Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭാരതീയരായ നാം എല്ലാവർക്കും സുപരിചിതമായ ദിനമാണ് ഓഗസ്റ്റ് 15. ഓഗസ്റ്റ് 15-ന്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ് ഓഗസ്റ്റ് 15. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് വിമോചിതമായതിന്റെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നതെന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ അടുത്ത ക്ലാസ്സിലായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമാണ്. ടാലന്റ് അക്കാദമിയുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നേരുന്നു. ആദ്യമായി ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതി. കൃഷി വകുപ്പ് യോഗങ്ങൾ സംപ്രേഷണം ചെയ്യാൻ, ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതിയുടെ പേരാണ് വെളിച്ചം. വെളിച്ചം എന്നാണ് കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? വെളിച്ചം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതിയുടെ പേര് വെളിച്ചം. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്ന പോയിന്റ്, ചരിത്ര പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബറിൽ സർവമത സമ്മേളനം നടക്കുന്നത് എവിടെയാണെന്നാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ചരിത്ര പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബറിൽ സർവമത സമ്മേളനം നടക്കുന്നത് വത്തിക്കാനിൽ വെച്ചിട്ടാണ്. ചരിത്ര പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബറിൽ സർവമത സമ്മേളനം നടക്കുന്നത്. 1924 ആലുവ സർവമത സമ്മേളനം നടത്തപ്പെട്ടത്. 1924 ആലുവ സർവമത സമ്മേളനം നടത്തപ്പെട്ടത്. എവിടെ വെച്ചായിരുന്നു ആലുവ സർവമത സമ്മേളനം നടത്തപ്പെട്ടത്? അല്ലെങ്കിൽ ആലുവ സർവമത സമ്മേളനത്തിന്റെ വേദി ആലുവയിലെ അദ്വൈത ആശ്രമത്തിൽ വെച്ചായിരുന്നു 1924 സർവമത സമ്മേളനം നടത്തപ്പെട്ടത്. ശ്രീനാരായണ ഗുരു ആയിരുന്നു ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്, ശ്രീനാരായണ ഗുരു. അതുപോലെ തന്നെ ഈ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണെന്ന് കൂടെ നമുക്ക് പരിശോധിക്കായിരിക്കുന്നു. ആരാണ്? ടി സദാശിവ അയ്യർ. ടി സദാശിവ അയ്യരാണ് ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നത്. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ചരിത്ര പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബറിൽ സർവമത സമ്മേളനം നടക്കുന്നത് എവിടെയാണ്? വത്തിക്കാൻ. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, സായുധ സേനാംഗങ്ങളുടെ സുരക്ഷയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിനായി tribo electric nano generator TETR, ടെങ് എന്ന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പാദരക്ഷകൾ രൂപകൽപ്പന ചെയ്തത് എവിടെയാണ് നമുക്ക് നോക്കാം. IIT Indore. IIT Indore ആണ് tribo electric nano generator TENG എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അടിസ്ഥാനമാക്കി പാദരക്ഷകൾ രൂപകൽപ്പന ചെയ്തത്. ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. ആരാണ്? സുഹാസ് ജോഷി. സുഹാസ് ജോഷി ആയിരുന്നു ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകിയത്. നമ്മുടെ point tribo electric nano generator TENG എന്ന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പാദരക്ഷകൾ രൂപകൽപ്പന ചെയ്തത് IIT Indore. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്ന point, One India One Ticket സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിക്കുന്നത്. വൺ ഇന്ത്യ വൺ ടിക്കറ്റ് സംരംഭവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിക്കുന്നത് ആരാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ആരാണ് നമുക്ക് നോക്കാം. NCRTC. NCRTC ആണ് വൺ ഇന്ത്യ വൺ ടിക്കറ്റ് സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിക്കുന്നത്. എന്താണ് NCRTC എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. എന്താണ്? National Capital Region Transport Corporation. National Capital Region Transport Corporation എന്നാണ് NCRTCയുടെ പൂർണ്ണരൂപം. നമ്മുടെ point, One India One Ticket സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിക്കുന്ന ആരാണ്? NCRTC. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് നോക്കാം. അടുത്തിടെ നിജുത് മൊയ്ന സ്കീം, അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനമേത്? അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏത്? ഏതാണ്? ആസം. അസമാണ് അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം. ശൈശവ വിവാഹത്തിനെതിരെ അതുപോലെ സ്ത്രീകളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് നിജുത് മൊയ്ന സ്കീം. നിജുത് മൊയ്ന സ്കീം ഇത് പ്രഖ്യാപിച്ച ആസാമിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടെ നമുക്കൊന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മയാണ് നിലവിലെ ആസാമിന്റെ മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ്, അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. ഏതാണ്? അസം. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന വാർത്ത, 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിക്കുന്ന മലേഷ്യൻ പ്രധാനമന്ത്രി ആരാണെന്നാണ്. 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിക്കുന്ന മലേഷ്യൻ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേര് അൻവർ ഇബ്രാഹിം. അൻവർ ഇബ്രാഹിം ആണ് 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശനം നടത്തുന്നത്. ആരാണ്? അൻവർ ഇബ്രാഹിം. ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. 2024 ഓഗസ്റ്റിൽ ജിയോ പാഴ്സി സ്കീമിന് വേണ്ടി പോർട്ടൽ അവതരിപ്പിച്ചത്. 2024 ഓഗസ്റ്റിൽ ജിയോ പാഴ്സി സ്കീമിന് വേണ്ടി പോർട്ടൽ അവതരിപ്പിച്ചത് ആരാണെന്ന് നമുക്ക് നോക്കാം. കിരൺ റിജിജു. കിരൺ റിജിജു കേന്ദ്ര ന്യൂനപക്ഷ കാര്യ വകുപ്പ് മന്ത്രിയായ കിരൺ റിജിജു ആണ് ജിയോ പാഴ്സി സ്കീമിന് വേണ്ടി പോർട്ടൽ അവതരിപ്പിച്ചത്. പാഴ്സി സമുദായത്തിന്റെ, പാഴ്സി മതവിഭാഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ജിയോ പാഴ്സി സ്കീം 2013-14 കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നത്. 2013-14 കാലഘട്ടത്തിലായിരുന്നു ജിയോ പാഴ്സി സ്കീം പ്രഖ്യാപിച്ചത്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ ജിയോ പാഴ്സി സ്കീമിന് വേണ്ടി പോർട്ടൽ അവതരിപ്പിച്ചത് ആരാണെന്നാണ്. ആരാണ്? കിരൺ റിജിജു. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ്, വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പണം നൽകുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണെന്നാണ്. വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പണം നൽകുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പണം നൽകുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം. ഓർക്കുക, കർണാടക, രാജസ്ഥാൻ, അതുപോലെ ഡൽഹി. കർണാടകയിലും രാജസ്ഥാനിലും ഡൽഹിയിലും സാനിറ്ററി നാപ്കിൻ വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായിട്ടാണ് നൽകുന്നത്. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ വിദ്യാർത്ഥിനികൾക്ക് പണം നൽകുന്നത്. ആ സംസ്ഥാനം ഏതാണ്? നമ്മൾ പഠിച്ചു, ഏതാണ്? മധ്യപ്രദേശ്. ഒരു ടൈഗർ റിസർവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അടുത്തിടെ ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവ്, അടുത്തിടെ ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവ് ഏതാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്? Guru Ghasidas Tamor Pingla tiger reserve. Guru Ghasidas Tamor Pingla tiger reserve ആണ് ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവ്. ഛത്തീസ്ഗഡിൽ നിലവിൽ ഉണ്ടായിരുന്ന മൂന്ന് ടൈഗർ റിസർവ്, അതിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് നോക്കാം. ഇന്ദ്രാവതി ടൈഗർ റിസർവ്, അതുപോലെ Udanti Sitanadi tiger reserve, Udanti Sitanadi tiger reserve, അതുപോലെ അച്നക്മാർ ടൈഗർ റിസർവ്. ഇതായിരുന്നു ഛത്തീസ്ഗഡിൽ നിലവിൽ ഉണ്ടായിരുന്ന മൂന്ന് ടൈഗർ റിസർവുകൾ. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവ് ഏതാണെന്നാണ്. ഏതാണ്? ഗുരു ഘാസിദാസ് താമോർ പിംഗ്ല ടൈഗർ റിസർവ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബാണ്. അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബിന്റെ പേരാണ് ഗൗരവ്. ഗൗരവാണ് അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ്. എന്താണ് അതിന്റെ പേര്? ഗൗരവ്. അതുപോലെ ഗൗരവ് വിക്ഷേപിക്കാൻ, ഗൗരവ് ലോഞ്ച് ചെയ്യാൻ ഉപയോഗിച്ച ആ വിമാനം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. Su-30 MKI എന്നായിരുന്നു ആ വിമാനത്തിന്റെ പേര്. ഗൗരവ് ലോഞ്ച് ചെയ്യാൻ ഉപയോഗിച്ച വിമാനമായിരുന്നു Su-30 MKI. അതുപോലെ നിലവിലെ പ്രതിരോധ മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? രാജ്നാഥ് സിംഗ്.
രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് ആണ് നിലവിലെ പ്രതിരോധ മന്ത്രി. നമ്മുടെ പോയിന്റ്, അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ് ഏതായിരുന്നു എന്നാണ്. ഏതാണ്? ഗൗരവ്. 2028 ഒളിമ്പിക്സിലേക്ക് പുതിയതായി ചേർക്കപ്പെട്ട കായിക ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്ലാഗ് ഫുട്ബോൾ, അതുപോലെ സ്ക്വാഷ്, പിന്നീട് baseball or soft ball, lacrosse, T20 cricket. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. Flag football, squash, baseball or soft ball, lacrosse and T20 cricket എന്നിവയാണ് 2028 ഒളിമ്പിക്സിലേക്ക് പുതിയതായി ചേർക്കപ്പെട്ട കായിക ഇനങ്ങൾ. ശ്രദ്ധിക്കുക, അതിൽ ഫ്ലാഗ് ഫുട്ബോളും സ്ക്വാഷും ആദ്യമായിട്ടാണ് ഒളിമ്പിക്സിൽ ഇടം പിടിക്കുന്നത്. നമ്മുടെ പോയിന്റ്, 2028 ഒളിമ്പിക്സിലേക്ക് ചേർക്കപ്പെട്ട കായിക ഇനങ്ങൾ ഏതൊക്കെയാണ്? ഫ്ലാഗ് ഫുട്ബോൾ, സ്ക്വാഷ്, അതുപോലെ baseball or soft ball, lacrosse and T20 cricket. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, BWFന്റെ ഉത്തേജക വിരുദ്ധ ക്ലോസ് ലംഘിച്ചതിനെ തുടർന്ന് 18 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണെന്നാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പേരൊന്ന് പരിശോധിക്കാം. പ്രമോദ് ഭഗത്. പ്രമോദ് ഭഗത്താണ് BWFന്റെ ഉത്തേജക വിരുദ്ധ ക്ലോസ് ലംഘിച്ചതിനെ തുടർന്ന് 18 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ബാഡ്മിന്റൺ താരം. ശ്രദ്ധിക്കുക, ഇദ്ദേഹം ഒരു പാരാ ബാഡ്മിന്റൺ താരമാണ്. പാരാ ബാഡ്മിന്റൺ താരമാണ് പ്രമോദ് ഭഗത്. അദ്ദേഹം മത്സരിക്കുന്ന ഇനം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ബാഡ്മിന്റൺ പാരാ ബാഡ്മിന്റണിലെ SL3 കാറ്റഗറിയിലാണ് പ്രമോദ് ഭഗത് മത്സരിക്കുന്നത്. അതുപോലെ നമുക്ക് നോക്കാം BWF എന്താണ്? BWF എന്ന് വെച്ചാൽ Badminton World Federation. Badminton World Federation എന്നാണ് BWFന്റെ പൂർണ്ണരൂപം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു SL3 കാറ്റഗറിയിലാണ് പ്രമോദ് ഭഗത് മത്സരിക്കുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇതേ മത്സര വിഭാഗത്തിൽ ഇദ്ദേഹത്തിന് സ്വർണ്ണ മെഡലും ലഭിച്ചിരുന്നു. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. BWFന്റെ ഉത്തേജക വിരുദ്ധ ക്ലോസ് ലംഘിച്ചതിനെ തുടർന്ന് 18 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇന്ത്യൻ പാരാ ബാഡ്മിന്റൺ താരമാരാണ്? പ്രമോദ് ഭഗത്. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകളെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ആണ് നൽകുന്നത്. 10th അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prison Officer, Village Field Assistant, LGS എന്നീ എക്സാമുകൾ. അതുപോലെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, SI, Excise Inspector and Teaching exams. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ ഈ പരീക്ഷകളെ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുകൾ വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പഠിച്ചത് കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന ഒരു പദ്ധതിയെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ പദ്ധതിയുടെ പേര്? വെളിച്ചം. വെളിച്ചം പദ്ധതിയാണ് കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതി.
പിന്നീട് നമ്മൾ കണ്ടത് ചരിത്ര പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സർവമത സമ്മേളനം നടത്തപ്പെടുന്നത് എവിടെയാണെന്നാണ്. എവിടെയായിരുന്നു? വത്തിക്കാനാണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നീട് നമ്മൾ പഠിച്ചത് സായുധ സേനാംഗങ്ങളുടെ സുരക്ഷയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിനായി tribo electric nano generator TENG എന്ന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പാദരക്ഷകൾ നിർമ്മിച്ചത് എവിടെയാണെന്ന്? എവിടെയായിരുന്നു? IIT Indore. IIT Indore ആയിരുന്നു TENG, tribo electric nano generator എന്ന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പാദരക്ഷകൾ രൂപകൽപ്പന ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച അടുത്ത point, One India One Ticket സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിക്കുന്ന ആരാണ് നമ്മൾ പഠിച്ചു? ആരാണ്? NCRTC. അതുപോലെ അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നത്. ഏതാണ്? ആസാം. അതിനുശേഷം നമ്മൾ പഠിച്ച വാർത്ത 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിക്കുന്ന മലേഷ്യൻ പ്രധാനമന്ത്രിയുടെ പേരായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അൻവർ ഇബ്രാഹിം ആണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ 2024 ഓഗസ്റ്റിൽ ജിയോ പാഴ്സി സ്കീമിന് വേണ്ടി പോർട്ടൽ അവതരിപ്പിച്ചത് ആരാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? കേന്ദ്ര ന്യൂനപക്ഷ കാര്യ വകുപ്പ് മന്ത്രിയായ കിരൺ റിജിജു. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ് ആയിരുന്നു വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പണം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതായിരുന്നു? മധ്യപ്രദേശ്. അതുപോലെ അടുത്തിടെ ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു, Guru Ghasidas Tamor Pingla tiger reserve. Guru Ghasidas Tamor Pingla tiger reserve. പിന്നീട് നമ്മൾ പഠിച്ച പോയിന്റ് അടുത്തിടെ DRDO വിജയകരമായി പരീക്ഷിച്ച ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബിന്റെ പേരായിരുന്നു. എന്തായിരുന്നു ആ ബോംബിന്റെ പേര്? ഗൗരവ്. 2028 ഒളിമ്പിക്സിലേക്ക് പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട കായിക ഇനങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത്. നമുക്കിപ്പോൾ അറിയാം, flag football, squash, baseball, soft ball, lacrosse and T20 cricket ആണെന്നും നമ്മൾ പഠിച്ചു. നമ്മൾ പഠിച്ച മറ്റൊരു വാർത്ത, BWFന്റെ ഉത്തേജക വിരുദ്ധ ക്ലോസ് ലംഘിച്ചതിനെ തുടർന്ന് 18 മാസം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇന്ത്യൻ പാരാ ബാഡ്മിന്റൺ താരം ആരാണെന്നായിരുന്നു? ആരായിരുന്നു? പ്രമോദ് ഭഗത്. പ്രമോദ് ഭഗത് ആയിരുന്നു BWFന്റെ ഉത്തേജക വിരുദ്ധ ക്ലോസ് ലംഘിച്ചതിനെ തുടർന്ന് 18 മാസം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇന്ത്യൻ പാരാ ബാഡ്മിന്റൺ താരം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ആർദ്ര കേരളം പുരസ്കാരം 2022-23 മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത്? Option A Kozhikode, option B Kollam, option C Kochi, option D Thiruvananthapuram. രണ്ടാമത്തെ ചോദ്യം, 2024 ഓഗസ്റ്റിൽ 75-ാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട്, 2024 ഓഗസ്റ്റിൽ 75-ാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഏത്? ഓപ്ഷൻ എ 10 രൂപ, ഓപ്ഷൻ ബി 100 രൂപ, ഓപ്ഷൻ സി 5 രൂപ, ഓപ്ഷൻ ഡി 1 രൂപ.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, 2024 ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത് ആരാണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ആരാണ്? Option D TV Somanathan. Option D TV സോമനാഥനാണ് 2024 ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത്. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യ UPI system അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണെന്നാണ്. അടുത്തിടെ ഇന്ത്യ UPI system അവതരിപ്പിക്കാൻ തീരുമാനിച്ച ദക്ഷിണേഷ്യൻ രാജ്യമാണ് ഓപ്ഷൻ ബി മാലിദ്വീപ്. ഓപ്ഷൻ ബി മാലിദ്വീപാണ് അടുത്തിടെ ഇന്ത്യ UPI system അവതരിപ്പിക്കാൻ തീരുമാനിച്ച ദക്ഷിണേഷ്യൻ രാജ്യം. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.